മോഹൻലാലിന്റെ മകൻ അങ്ങനെ ഒരു ലേബലിങ്ങേ ഇല്ല അല്ലേ മനുഷ്യന്?
അങ്ങനത്തെ ഇതൊന്നുമില്ല. അങ്ങനെ ബാക്കിയുള്ളവർക്കാണ് അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളുള്ളത്. അവൻ നമുക്കങ്ങനെ തോന്നിയില്ല അവൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത്. ഭയങ്കര പെട്ടെന്ന് തന്നെ ജെല്ലായി. നല്ല ടാലൻ്റാണ്, നല്ല എന്താ പറയുക, ഗിറ്റാറൊക്കെ വായിക്കും, എന്താ പറയുക, മ്യൂസിക്കിനെ കുറിച്ച് നല്ല ഇതുണ്ട്. അവൻ എഴുതി പാട്ട് കമ്പോസ് ചെയ്യുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും പുറത്തേക്കൊന്നും ആർക്കും അറിഞ്ഞിട്ടില്ല. ഫോൺ എടുത്തിട്ടൊരു പരിപാടി കാണിച്ചു.
ആ.
ഐഫോൺ എടുത്തിട്ട് അവൻ വായിലിങ്ങനെ വെച്ചിട്ട് ലൈക്ക് സൗണ്ട് വരുന്നതിൻ്റെ അവിടുന്ന് ഒരു മ്യൂസിക് ഇട്ടിട്ട് അവൻ വാ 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 എന്നുള്ള രീതിയിലുള്ള പരിപാടി കാണിച്ചിരുന്നു.
ആ.
ഞാൻ അതൊക്കെ കണ്ട് എൻ്റെ പൊന്ന് കൊള്ളാലോ കൊള്ളാലോ വീഡിയോ എന്നുള്ളൊരു പരിപാടിയായിരുന്നു. ഭയങ്കര അവന് വേറൊരു തരം ടാലൻ്റ് ഉണ്ട്. അവൻ്റെ ആ ടാലൻറ്റുകൾ സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിലും കൂടുതൽ ആരാധകരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഉറപ്പായിട്ടുണ്ടാവും.
ഇ-
ഇനി അവൻ മറ്റേ ചുമ്മാ നടന്നു അറിയാതെ ഒരാൾ ക്യാമറയായിട്ട് പുറകെ പോയത് പൊളിയാ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അവൻ പോകുമ്പോൾ ചുമ്മാ അവനറിയാതൊരു ക്യാമറ പുറകെ പോയി കഴിഞ്ഞാൽ അടിപൊളി സാധനങ്ങൾ കിട്ടും. ബേസിക്കലി ട്രാവലറാണല്ലോ, ഒരു ജിപ്സി കൈൻഡ് ഓഫ് പരിപാടിയാണ്.
ആ ആ.